ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ വരികയല്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ വ്യൂവേഴ്സിന് സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ വീഡിയോസ് കാണുന്നവർക്കും എല്ലാവർക്കും. അപ്പൊ ഇന്ന് നമുക്കിനി ക്രിസ്മസ് ഒക്കെ വരവാണ്. അപ്പൊ നമുക്കൊരു പച്ചടി ആയാലും, അതായത് ബീറ്റ്റൂട്ട് പച്ചടി പഴകും ഇങ്ങനെ വരികയാണ്. അപ്പൊ നമുക്ക് ബീറ്റ്റൂട്ട് വെച്ചുകൊണ്ടൊരു പച്ചടി ആക്കിയാലോ? അത് നമുക്ക് നമ്മളെ ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാം. അപ്പൊ നമുക്കത് നോക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാക്കണേ കടുക്, ഇഞ്ചി, പിന്നെ നമ്മളെ കാന്താരി മുളക് കേട്ടോ, സാധാ മുളക് എടുക്കുക. പിന്നെ 2, 3, 4 ഇതാ പച്ച കുരുമുളക് ഇട്ടിട്ടുണ്ടോ. പിന്നെ ഇതാക്കണേ അരപ്പിന് വേണ്ടിയിട്ടാണ് ഇത് തേങ്ങ കേട്ടോ. ഇതൊരു സൈഡിലേക്ക് മാറ്റി ഇത് നമുക്ക് എന്താ ഒരു മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതിൽ ഞാൻ എടുക്കണതാക്കണ ഈ ഒരു ക്യാരറ്റ്, ഇതെന്താ ബീട്രൂട്ടാ, ക്യാരറ്റ് എന്ന് പറയണേ. ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. ആക്കണേ ഈ ഒരു ഇങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ ഇനിയിപ്പോ കത്തിയോണ്ടാണെങ്കിലും കത്തിയോണ്ട് ചെറുതാക്കി ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ഇങ്ങനെ കത്തി ഉണ്ടെങ്കിൽ കത്തി എടുക്കുക, ഇതുണ്ടെങ്കിൽ ഇതാക്കുക. എളുപ്പം ഏതാ ചെയ്യാൻ പറ്റുന്നത്. കത്തിയോണ്ടാണെങ്കിൽ കനം കുറച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അതിന് ഞാൻ ഇങ്ങനെ
വാവ്, ലേസിന്റെ മാതിരില്ലേ?
ഇത് ഇതേമാതിരിക്കുള്ളത് തന്നെയാണ് ഇതിൻ്റെത്. പാത്രം ചെറുതെടുത്ത് കുറച്ചുകൂടി വലിയ വേണ്ടി ഇല്ലേ? പുറത്തേക്ക് കാണുന്നുണ്ടോ?
കുറച്ചീച്ച.
ഞാനത് മാറ്റട്ടെ കേട്ടോ. കത്തിയോടുള്ളത് കാണിക്കാട്ടോ. കത്തിയോട് ഇതേമാതിരി ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ എടുക്കുക. വലിയ കട്ടിക്ക് എടുക്കണ്ട, ചെറുതാക്കി തന്നെ.
ഒന്നെടുക്കണുള്ളൂ.
ഇത് ആദ്യം ഇതാണ് ചെയ്യണത്. ഇതുപോലെ നമുക്ക്, അതായത് എല്ലാരും ഓണത്തിനാണ് പച്ചടി, ബീട്രൂട്ട് പച്ചടി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുക.
യെസ്,
അപ്പൊ നമുക്ക് ക്രിസ്മസിനും ഒരു പച്ചടി ആവാം. ക്രിസ്മസിനും പച്ചടി, പിന്നെ നല്ല നല്ല പച്ചടിയൊക്കെ ഉണ്ടാക്കി, സാധാ ചോറൊക്കെ ഉണ്ടാക്കി, നല്ല മീന്, മീൻ അച്ചാറ്, മീൻ ഫ്രൈ, മീൻ മുളകിട്ടത്, ക്രിസ്മസിന്റെ ഇത്. അപ്പൊ ഒരു പച്ചടിയും കൂടി ആയിക്കോടും.
ഗ്യാസ് ഓണാക്കി.
ഇനി ഇതാക്കണേ ഇതിലേക്ക് നമ്മള് ഈ ഒരു ചട്ടിയിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇനി ഇതിന് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒരു ഫസ്റ്റ് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മളെ മിക്സിന്റെ ജാറിലിട്ടുങ്ങാണ്ട് അതാവും ആകുമ്പോത്തിന് ഇതൊന്ന് നമുക്ക് അരവ് അടിച്ചെടുക്കാം കേട്ടോ. അനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിക്കുക. പിന്നെ അതേപോലെ ഇതാക്കുന്നത് നമ്മള് കറി ലീഫ് ഉണ്ടല്ലോ, കറി ലീഫ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിക്കും അതേപോലെ തന്നെ ഒരു ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഇനി അടപ്പൊന്ന് തുറന്ന് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്തിനാ?
അത് നമ്മളെ മുകളിലൊക്കെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഒന്ന് താഴത്തേക്കായിങ്ങാണ്ട് ശരിക്കും ഇറങ്ങിങ്ങാണ്ട് വെള്ളം ഇറങ്ങി ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അങ്ങനെ ഒരു മൊത്തം ഒരു എന്താ ഒരു 5-6 മിനിറ്റ്, 5-6 മിനിറ്റ് മതി. അപ്പൊ തന്നെ എല്ലാം റെഡിയായി കിട്ടും അത്. അപ്പൊ ഇതാക്കണേ പിന്നെ ഒരു നേരെ തുറന്ന് നോക്കാട്ടോ. അതാക്കട്ടോ, നിങ്ങള് വെള്ളമൊക്കെ വറ്റിട്ടോ, ഡ്രൈ ആയി വെള്ളമൊക്കെ ഉണ്ടോ, ഇതിന്റെ വെള്ളമൊക്കെ ഡ്രൈ ആയിങ്ങാണ്ട് ഇതായി. ആകെ ഒരു 6 മിനിറ്റ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വെക്കണ സമയത്ത് ഒരു 3 മിനിറ്റ് വെക്കുക. എന്നിട്ട് അങ്ങനെ തുറന്ന് നോക്കുമ്പോ ഏകദേശം ഒരു ഹാഫ് വേവൊക്കെ ആയിരിക്കും. പിന്നെ ഒരു 3 മിനിറ്റ് കൂടി വെച്ച് തുറക്കുമ്പോ കണ്ടോ ഇതേപോലെ ആയിരിക്കും. ഇനി നമുക്ക് എന്താ കഴിക്കാം, നമ്മുടെ അരവ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് കാണിച്ചതിൽ അരവ് ഇതിലേക്ക് ഒഴിക്കുക. അരവ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഒന്ന് കൂട്ടിങ്ങാണ്ട് നമ്മൾ ഇതൊന്നും കൂടി ഒന്ന് അടച്ചു വെക്കുക. ഇനി നമ്മൾ തുറന്ന് നോക്കി, തുറന്ന് നോക്കുമ്പോ കണ്ടോ തിളച്ചിങ്ങാണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വരും കേട്ടോ.
ആയോ?
ഇനി ഇതാക്കണേ നമുക്ക് എന്താണെന്നറിയോ, ഇതിലേക്ക് ഇടേണ്ടത് നല്ല തൈര്. തൈര് എന്ന് പറയുമ്പോ എങ്ങനെയാ, നല്ല പുളിയുള്ള തൈരാവരുത്, പുളി കുറഞ്ഞ തൈരും ആവരുത്. അതിന് മീഡിയത്തിലുണ്ടാവൂലേ. പിന്നെ കട്ടുള്ള തൈരും ആവരുത് കേട്ടോ. കട്ട ഉണ്ടെങ്കിൽ അതിങ്ങനെ ഉടക്കണേ, തൈരിൽ കട്ട ഉണ്ടെങ്കിൽ ഉടച്ചിട്ട് വേണം നമുക്ക് ഇടാൻ, ഒഴിക്കാൻ. ഭയങ്കര പുളി ഉണ്ടായാലും എന്താ പറയുക, ഒരു രസം കിട്ടൂല. ഒരു മീഡിയം ലെവലിൽ പുളിയിലുള്ള ഇടുക. എന്നിട്ട് ഇതിങ്ങനെ ഒഴിക്കുക.
ഇനി ഒന്ന് മിക്സ് ആക്കാം. അപ്പൊ നമ്മളെ പച്ചടി കണ്ടില്ലേ നിങ്ങള്?
പച്ചടി പക്ഷെ ചൊമ്പടിയാണല്ലോ.
ആ, ഇതാണ് ചൊമ്പടി. എന്നാ പേര് മാറ്റാം നമുക്കില്ലേ, ബീറ്റ്റൂട്ട് ചൊമ്പടി ആക്കാം. പച്ചടി മാറ്റി ചൊമ്പടി. അപ്പൊ ഇതിക്ക് കുറച്ചും കൂടി ഒരു ഉപ്പ് ഞാൻ ആഡ് ചെയ്യട്ടോ. പിന്നെ കുറച്ച് ഒരു തരി.
ബീറ്റ്റൂട്ട് കാണാൻ.
ആ, ബീറ്റ്റൂട്ട് കാണാനല്ലേ അല്ലേ? എന്റെ കളർ തന്നെ കണ്ടോക്കി, നല്ല രസമായില്ലേ ബീട്രൂട്ടിന്റെ കളർ തന്നെ. ഇനി അപ്പൊ നമുക്ക് ലഞ്ചിലാണെങ്കിലും ചോറിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കഴിക്കാൻ സ്കൂളൊക്കെ കൊണ്ടുപോയാണ്ടല്ലോ, ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിക്കാരം. ഈ കളർ ഇങ്ങനെ കളർ സ്കൂളിൽ ലഞ്ച് ബോക്സ് അങ്ങനെ തുറക്കുമ്പോ ഇങ്ങനെ കളർ കാണുമ്പോ ഒരു ഇഷ്ടല്ലേ? ഇനി നമുക്കിത് വറവിടാട്ടോ. ഓഫ് ചെയ്യാ. എന്നിട്ട് നമുക്ക് വറവിടാം. എന്നിട്ട് അടച്ചേക്ക് വറവിട. ആ ഇടി പൊട്ടുന്നുണ്ട് മക്കളെ. അപ്പൊ അതാക്കള് നമ്മളത് നമുക്ക് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് ഇതാ സാധാ നമ്മളെ ഓയിൽ ഒഴിക്കുക. പിന്നെ നമ്മള് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതാക്കണ കടുക്, സാധാ കടുക് ഇടുക, സാധാ കടുക് ഇടുക. അതേപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളെ വറ്റൽമുളക് ഇടും. പിന്നെ കറിവേപ്പില പെട്ടെന്ന് ഇതിക്കൊണ്ട് ഒഴിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
comment ചെയ്യുക,
കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ബൈ.